നാൽപ്പത് ദിവസത്തിന് വരുന്നത്. ഇനി അത് മുപ്പത് ദിവസമാണെങ്കിൽ അതിന് എത്രയാണ്, അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ആ ഓക്കെ, ഇതൊക്കെ ട്രീറ്റ്മെൻറ്റിനുള്ള. ഓക്കെ, ഡോക്ടർ റോഷ്ന, അതേപോലെ സബിത എക്സ്പീരിയൻസ്ഡ് ആണ് കേട്ടോ ഡോക്ടർ.
ഡോക്ടർ സബിത.
ഏകദേശം ട്വന്റി ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് തന്നെ ഉണ്ട്.
എ സി പാക്കേജ് ആണ്. നോൺ എ സി പാക്കേജിൽ എമൗണ്ട് കുറച്ചും കൂടി കുറയും, വലിയ ഡിഫറെൻ്റ് ഇല്ല.
ആ രണ്ട് വലിയ ഡിഫറൻസ് ഇല്ല അല്ലേ? ഓക്കെ ഓക്കെ
ഓക്കെ, പിന്നെ കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സിസേറിയൻ കഴിഞ്ഞവർക്ക് ഇവിടെ ട്രീറ്റ്മെന്റ് ഉണ്ട്. Hello, welcome back to my channel.
yes. അപ്പോൾ ഇന്ന് നമ്മളെ വ്ളോഗ് എന്ന് പറയുന്നത് ഇവിടുത്തെ പാക്കേജ്, അതായത് ഇവിടെ എത്രയാണ് സ്റ്റേ ചെയ്യാൻ നാൽപ്പത് ദിവസത്തിന് വരുന്നത്, ഇനി അത് മുപ്പത് ദിവസമാണെങ്കിൽ അതിന് എത്രയാണ്, അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതിന് കാരണം കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ കുറേ പേര് ഇങ്ങോട്ട് ഇവരെ വിളിച്ചിട്ട് തന്നെ ഇറങ്ങാറാക്കുന്നുണ്ട് എത്രയാണ് എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ കുറേ ആൾക്കാർ നേരിട്ട് വന്ന് നോക്കുന്നുണ്ട്, അത് എപ്പോൾ വേണമെങ്കിലും വന്ന് നോക്കാം.
റൂമും കാര്യങ്ങളും ഒരു
ആ നിങ്ങൾക്ക് തന്നെ വന്ന് വൃത്തിയുണ്ടോ ഒക്കെ വന്ന് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡോക്ടർ താഴെ ക്ലിനിക്കിൽ ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ഞാനും ജുബിയും, നമ്മൾ ജിയോ ബേബി എന്തായാലും ഉറങ്ങുകയാണ്. അപ്പോൾ ആ ഹലനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോവാണ് കേട്ടോ.
ഡോക്ടറെ അടുത്തൊന്ന് പോയിട്ട് ഇപ്പൊ വരാം.
ഓക്കെ, മാത്രമല്ല ഇവിടെ വേറെ കുറേ ചികിത്സകളുണ്ട്. ഈ എന്താ പറയുക, പ്രസവ ശുശ്രൂഷ മാത്രമല്ല, ഇപ്പം ഞാനും ഹാലയൊക്കെ തടി കുറക്കാനുള്ള ചികിത്സയിലാണ്. സോ അതിൻ്റെ ഡീറ്റെയിൽസും ഡോക്ടർ പറയും. മെയിനായിട്ട് ഇവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇതന്നെയാണ്, അതായത് പ്രസവ ശുശ്രൂഷ, ആ ഡെലിവറിക്ക് ശേഷമുള്ള പ്രസവ ശുശ്രൂഷയ്ക്ക് തന്നെയാണ്.
ഡെലിവറിന്റെ
ഓക്കെ, ഇപ്പം ഞാൻ ശുശ്രൂഷ പാറ്റേൺ റെഡിയാക്കി, മറ്റേ എനിക്ക് ശുശ്രൂഷ എന്ന് പറയാൻ കിട്ടില്ല. ഞാൻ റെഡിയാ പറഞ്ഞ ഏ
പ്രസവ
ആ അതൊരു കാലത്തും കിട്ടാൻ പോണില്ല. എന്നാ വാ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാം.
പ്രസവ രക്ഷ.
ആ അതാണ് നല്ലത്, എനിക്കതാ നല്ലത്, ഈ പ്രസവരക്ഷ എന്ന് പറഞ്ഞാൽ മതി.
ആ
എന്നാ പോവാ ഡോക്ടറെ അടുത്തേക്ക്.
അതന്നെ. ആ അപ്പൊ നമ്മളിനി നെക്സ്റ്റ് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ പറയും എന്തൊക്കെയാണ്. ഓക്കെ,
യെസ്, ഡോക്ടർ താഴേക്ക് ചൂണ്ടി കാണിക്കണ്ട നോക്കണ്ട, ഡോക്ടർ ക്ലിനിക്ക് തന്നെയാണ് ആ നേരെ താഴെ കാണുന്നത്. സോ അവിടേക്ക് നമുക്ക് പോയേക്കാം. വാ. റോഷ്ന, അതേപോലെ സബിത കേട്ടോ.
ഡോക്ടർ സബിത.
സോ ഡോക്ടർ നമുക്ക് ഇവിടെ ഒ പിയിൽ വരുന്ന കേസുകൾ അല്ലെങ്കിൽ ഇവിടെ വരുന്ന ട്രീറ്റ്മെന്റ്സ് എന്താണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞുതരും.
അപ്പം നമ്മളിതാ ഒ പി ആണ് ഇതുള്ളത്. അപ്പോൾ ഒ പിയിൽ ഇപ്പോൾ പേഷ്യൻസ്
ട്രീറ്റ്മെന്റ് ആ പേഷ്യൻസ് ഒന്നുമില്ല, നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഡോക്ടേഴ്സിനോട് പാക്കേജസ് ഒക്കെ ചോദിക്കാം.
അവിടെ
അതുപോലെ അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ, എന്തൊക്കെയാണ് അവിടെ ട്രീറ്റ്മെൻറ്റിനുള്ള സെറ്റപ്പ് നോക്കാലോ.
ട്രീറ്റ്മെന്റിനുള്ള സെറ്റപ്പ് ഉള്ളത് നോക്കാം.
Good evening.
അപ്പൊ നമ്മള് ഇനിയുള്ള ട്രീറ്റ്മെന്റ് കാര്യങ്ങളുള്ളത്
അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന കുഴപ്പമൊന്നുമില്ലല്ലോ? ഓക്കെ,
വരൂ, ഞങ്ങൾക്ക് അറിയില്ല.
ഇതാണ് അവിടെ ഗ്ലാസ് ഉണ്ടല്ലേ.
ഞാൻ എന്റെ തല അടിക്കുന്നു.
ആ ഓക്കെ, ഇതൊക്കെ ട്രീറ്റ്മെൻറ്റിനുള്ള ഇതല്ല ഏരിയ ആണ്.
അതെ അതെ.
ഓക്കെ, മെയിനായിട്ട് ലേഡീസ് മാത്രം കേട്ടോ, ജെൻസിനില്ല, ലേഡീസാണ് ഓരോ ഏരിയ ആണ് ഇത് ഫുള്ള്. ഓക്കെ,
അപ്പൊ ഡോക്ടർ ഇവിടെ എന്തൊക്കെ ടൈപ്പ് രോഗികൾ അവിടെ വരിക?
ഇവിടെ മെയിനായിട്ട് സ്ത്രീരോഗങ്ങളാണ്. സ്ത്രീകളുടെ പിന്നെ ആർത്തവ ക്രമക്കേടുകൾ, ആർത്തവമില്ലായ്മ, പിന്നെ വന്ധ്യത, കുട്ടികളില്ലാത്ത ഇത്, പിന്നെ P C O D, fibroid, പിന്നെ യൂട്രിൻ പ്രൊലാപ്സ്, നമ്മൾ ഗർഭപാത്രത്തിൻ്റെ താഴ്ച, അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
സോ ഡോക്ടർ, ജുബിക്ക് ഇതുവരെ ചെയ്ത ചികിത്സകൾ എന്തൊക്കെയാണ്, അതേപോലെ ഇനി അങ്ങോട്ട് നാൽപ്പത് വരെ ചെയ്യാൻ പോണ ചികിത്സകൾ എന്തൊക്കെയാണ്? അതിൻ്റെ ഒരു പേരൊന്നും അവൾക്ക് പറയാനറിയില്ല, കുറേ പേര് കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, പക്ഷേ അവൾക്കൊന്നും പറഞ്ഞു കൊടുക്കാനറിയില്ല.
എനിക്കറിയില്ല.
സോ അതെന്തൊക്കെയാണെന്ന് പറയാമോ?
ജുബിക്ക് നമ്മൾ ഫസ്റ്റ് കഷായധാരയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം. അത് കൂടുതൽ നല്ല സ്റ്റിച്ച് ഉണ്ടായിരുന്നു എനിക്ക്.
കാരണം ജുബിക്ക് സ്റ്റിച്ച് ഉണ്ടായിരുന്നു, അപ്പോൾ പെട്ടെന്ന് തൈലിടാൻ പറ്റാത്തത് കൊണ്ട് കഷായധാര കൊടുത്തു. പിന്നെ പിന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ഉണക്കമൊക്കെ നോക്കിയിട്ട് നമുക്ക് അഭ്യംഗം സ്റ്റാർട്ട് ചെയ്തത്. അഭ്യംഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ബോഡി മസാജ്,
ഉം. പിന്നെ ധാ- ധാര പറഞ്ഞിട്ട് ചൂടുവെള്ളം ഒഴിക്കണതുണ്ടല്ലോ.
അത് വേദകുളിയാണ്.
ആ, കഷായം.
അത് വേദകുളി എന്ന് പറഞ്ഞാൽ വേദവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ നാൽപ്പാമരം പിന്നെ കുറേ ഇലകളൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ടാണ് ജുബിനെ കുളിപ്പിച്ചത്. അതാണ് വേദകുളി.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പിന്നെ അങ്ങനെ ഓയിൽ മസാജ് എന്താ ഛേ മസാജ് തന്നെയല്ലേ, മസാ ആ അഭ്യംഗം അത് ചെയ് അതാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മസാജ് അഭ്യംഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി അത് തന്നെയല്ലേ?
പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കുറച്ച് ചെറിയ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്.
ആ,
നമ്മൾ head massage, face massage, പിന്നെ face pack ഇടും, പിന്നെ ബോഡി പാക്ക് ഉണ്ട് സ്ട്രെച്ച് മാർക്കിനൊക്കെയുള്ള.
face massage, സ്ട്രെച്ച് മാർക്ക് ഉള്ളത്. പിന്നെ
പിന്നെ കുളി കഴിഞ്ഞിട്ട് കേശധൂപം ചെയ്യും അല്ലേ.
ഉം,
പിന്നെ സ്റ്റിച്ച് ഉണങ്ങാൻ വേറൊരു യോനി ധൂപനം എന്ന് പറഞ്ഞിട്ട് വേറൊരു ധൂപനുണ്ട്.
അത് ഇതടിപൊളിയാ.
ഓക്കെ, വെറുതെ അല്ല അവൾക്ക് പേര് കിട്ടാത്തത്, കാരണം വളരെ സിമ്പിൾ പേരുകളാണൊക്കെ.
പിന്നെ ആ, പിന്നെ അതിന്റെ കൂടെ തന്നെ നമുക്ക് മെഡിസിൻസും തരും കേട്ടോ.
മെഡിസിൻസ്
കഷായം.
മെഡിസിൻസാ അത് ഓരോ ഓരോരുത്തർക്ക് അനുസരിച്ചിട്ടുള്ള ആ ഫുഡിലൂടെ.
ഫുഡിലൂടെയും കുറച്ച് തരുന്നുണ്ട് അല്ലേ? തരുന്നുണ്ട്
കാരണം ജുബി അങ്ങനെ കറക്റ്റ് ഏത് ആരായാലും അങ്ങനെ തന്നെ പേഷ്യൻസ്
ഉം.
കറക്റ്റായിട്ട്.
പെട്ടെന്ന് മെഡിസിനായിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര, അപ്പോൾ നമ്മൾ ഫുഡിലൂടെയൊക്കെ ആയിട്ട് അത് ഉണ്ട്. പിന്നെ നമ്മളെ രോഗിൻ്റെ ഇത് നോക്കും, ദഹനം എല്ലാം നോക്കിയിട്ടാണ് മെഡിസിൻസ് ആയാലും ഫുഡായാലും ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടികൾക്ക് പ്രശ്നം.
ആളത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആണ് കേട്ടോ ഡോക്ടർ. ഏകദേശം ട്വൻറ്റി ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് തന്നെ ഉണ്ട്. ആളെ കണ്ടാൽ ഏജ് അത്ര തോന്നാത്തതുകൊണ്ട് നമുക്ക് അത്ര ഫീൽ ചെയ്യൂല. ഓക്കെ,
പിന്നെ ബേബീനെ കുളിപ്പിക്കാൻ രാവിലെ വരും അല്ലേ? ബേബീനെ കുളിപ്പിക്കും. അങ്ങനത്തെ ട്രീ ഛേ ബേബിക്കുള്ള ട്രീറ്റ്മെന്റ്.
ട്രീറ്റ്മെന്റും അതിന്റെ കൂടെ കുളിയുടെ കൂടെ ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, കുളിച്ച് കുളിപ്പിക്കാൻ ഒരു ഒരു പ്രാവശ്യം പോയപ്പോൾ ഞാനും ഉണ്ടായിരുന്നു. ബേബിക്ക് പുക്കിൾ കൂടി ഉണങ്ങാനുള്ള ഇതൊക്കെ കൊടുക്കുന്നുണ്ട്,
ആ കഷായം
കഷായം.
കഷായം വെച്ചിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഓക്കെ,
പിന്നെ ഇവിടെ ഏ, തടി കുറയ്ക്കണ ട്രീറ്റ്മെന്റ് കൂട്ടാൻ വരെ.
തുറക്കാനും കുറക്കാനും കൂട്ടാനും ഇവിടെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ സത്യത്തിൽ ഞാനും ഹാലയാണ് ഏറ്റവും കൂടുതൽ തടിയുള്ളത്. സോ ഞങ്ങൾ രണ്ടാളും ഇവിടെ ഓൾറെഡി ട്രീറ്റ്മെന്റിലാണ് കേട്ടോ. ഓക്കെ, അതായത് അതിൻ്റെ സൂര്യ നമസ്കാരം കാര്യങ്ങൾ അതുണ്ട്.
ഏ,
പിന്നെ അതേപോലെ തന്നെ മെയിനായിട്ട് ഫുഡ് കൺട്രോള്.
പിന്നെ
ഓക്കെ, അതെന്തൊക്കെയാണെന്ന് പറയാമോ?
ഫുഡ് കൺട്രോൾ ഉണ്ട്.
എനിക്കിപ്പോൾ എന്തൊക്കെയാ തന്നോണ്ടി?
ആ അത് പിന്നെ രാവിലെ ഒരു ആ
രാവിലെ ഒരു ടീ.
ഷേക്ക് സ്റ്റാർട്ടിങ്.
ഷേക്ക് ഇതുണ്ട്.
സ്റ്റാർട്ടിങ് രാവിലെ ഏർലി മോർണിംഗിൽ തന്നെ ഫസ്റ്റ് ടീ തരും.
ഏർലി മോർണിംഗിൽ ഒരു
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് ആ
ഒരു ഹെർബൽ ടീ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ്
ആ ഹെർബൽ ടീ ഉണ്ട് ഏറ്റവും രാവിലെ. എനിക്ക് തോന്നുന്നു ആറ് മണിക്ക് അല്ലേ?
ആറ് മണിക്ക്.
ആ ആറ് മണി
ആറ് മണിക്ക് ഒരു ഹെർബൽ ടീ.
അത് കഴിഞ്ഞിട്ടൊരു ജ്യൂസ്.
പിന്നെ ഒരു ഒമ്പത് മണിക്ക് ജ്യൂസ്
ജ്യൂസ്, ഒമ്പത് മണിക്ക് ജ്യൂസ്.
ആ പിന്നെ അത് കഴിഞ്ഞാൽ ആ
ജ്യൂസ് അതായത് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും,
സ്കിപ്പ് ചെയ്തു. പിന്നെ ഉച്ചക്ക് അവർ കഴിക്കണത് എന്താണെന്ന് വെച്ചാൽ
ഉച്ചക്ക്.
ഉച്ചയ്ക്ക് സാധാ കഴിക്കുന്നതിൽ നിന്ന് ചോറിന്റെ അളവ് കുറച്ചിട്ട് കഴിക്കാം.
കഴിക്കാം. ഓക്കെ,
പിന്നെ വൈകുന്നേരം കോഫി അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ നൈറ്റിൽ വന്നിട്ട് ഉം.
ജസ്റ്റ് അതായത് ഷുഗർ പറ്റ സ്കിപ്പ് ചെയ്യണം. ഓക്കെ, അത് ഓരോരുത്തരുടെ ശരീരത്തിനനുസരിച്ച്. ഞ എനിക്കും അഹലക്കും ഇപ്പോൾ ഒരേ പാറ്റേണിലാണ് ട്രീറ്റ്മെന്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഉം.
എന്തായാലും നമുക്ക് നോക്കാം, ഒരു മാസം കൊണ്ട് ഒരു അഞ്ചാറ് കിലോ കുറയുന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇനി ഒരു മാസം
ഇപ്പൊ വാസികാക്ക നൂറ്റിയെട്ട് കിലോ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നോക്കിയപ്പോ നൂറ്റി ആറ് കിലോ ആയി, രണ്ട് കിലോ കുറഞ്ഞു.
ഒരു രണ്ട് കിലോ കുറഞ്ഞു കേട്ടോ.
ഓക്കെ, യെസ്.
അതൊരു ഹാപ്പി ന്യൂസ് ആണ്, അത് ശരിയാണ്. ഓക്കെ,
അപ്പൊ നമുക്ക് ഇനി ഇവിടുത്തെ പാക്കേജ് കാര്യങ്ങൾ എങ്ങനെ കാണുന്നുള്ളത്.
ഓ അത് സത്യം പറഞ്ഞ ഡോക്ടറെ ഒരു സമാധാനം ഇല്ല. ഇതാ ഇവിടേക്ക് വിളിച്ചാൽ എടുക്കുന്ന ഡോക്ടർ റോഷ്ന ഡോക്ടറാണ്. റോഷ്ന ഡോക്ടറും കുടുങ്ങിയിട്ടുണ്ട് പാക്കേജ് പറഞ്ഞു കൊടുക്കാഞ്ഞിട്ട്. സോ ഡീറ്റെയിൽ ആയിട്ട് പാക്കേജ് നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ പാക്കേജ് വരുന്നത്. അതായത് നോൺ എ സി പാക്കേജ് ഉണ്ട്. പിന്നെ days depends, പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, മുപ്പത് ദിവസം,
A C package,
ഫോർട്ടി
നാൽപ്പത് ദിവസം. ഓക്കെ, ഇതിൽ ഞങ്ങളുള്ളത് ഇപ്പോൾ നാൽപ്പത് ദിവസത്തിലാണ്.
അത് ടു ബി എച്ച് കെയിൽ രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചണ് ഉള്ളത്.
ആ ആ ഓക്കെ,
അതിൽ തന്നെ നിങ്ങൾ A C package
A C package,
A C പാക്കേജിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത് കേട്ടോ.
ഒന്ന്,
ഇതിൽ ബാക്കി ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതായത് പതിനാല് ദിവസം തൊട്ട് നാൽപ്പത് ദിവസം വരെ പാക്കേജ് ചൂസ് ചെയ്യാൻ പറ്റും. പതിനാല് ദിവസത്തിന് വിത്ത് എ സി ആണെന്നുണ്ടെങ്കിൽ
to bedroom,
two bed,
to ബെഡ്റൂമിന് അൻപതിനായിരം, അൻപത് അഞ്ഞൂറ് സ്റ്റാർട്ടിങ്ങാ.
ആ അതെ, ട്വൻറ്റി വൺ ഡേയ്സിന് എഴുപത്തൊന്ന്
ഓക്കെ
എഴുപത്തൊന്ന് ഏഴ്
എണ്ണൂറ്, തേർട്ടി ഡേയ്സിന്
ഓക്കെ,
തൊണ്ണൂറ്റി ഏഴ്
നയൻറ്റി സെവൻ
തൊണ്ണൂറ്റി ഏഴ് ഇരുന്നൂറ്, ഫോർട്ടി ഡേയ്സിന്
ഫോർട്ടി ഡേയ്സ് ഈ
ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പത് അറുന്നൂറ്.
അറുന്നൂറ്. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. ഇത് ബൈസ്റ്റാൻഡേഴ്സിന് കൂട്ടാതെയാണ് കേട്ടോ. ബൈസ്റ്റാൻഡേഴ്സിന് ഇതിൽ അഡീഷണൽ വരും ഇപ്പോൾ, അങ്ങനെയല്ലേ?
അങ്ങനെയല്ല, നമ്മളിപ്പോൾ ടു ബെഡ്റൂം എടുക്കുകയാണെങ്കിൽ മൂന്ന് ബൈസ്റ്റാൻഡേഴ്സിനെ അലൗഡ് ആണ്.
ഓക്കെ, ആ ആ ആ ഓക്കെ,
അവർക്കുള്ള ഫുഡും ലോണ്ടറി ഇതിൽ തന്നെ ചെയ്യും, ഇതിൽ തന്നെ വരും, അഡീഷണൽ ഇല്ല.
ആ പാക്കേജിൽ പെടും. ആ അഡീഷണൽ വരില്ല. ആ ഓക്കെ ഓക്കെ.
അതിലും കൂടുതൽ ആളുണ്ടെങ്കിൽ മാത്രം, കൂടുതലുണ്ടെങ്കിൽ
ആൾക്കാർ, അതായത് മൂന്നാൾക്കൂതിലും കൂടുതൽ ഉണ്ടെങ്കിലേ ഈ എമൗണ്ടിന്റെ മേലെ പോകുന്നുള്ളൂ കേട്ടോ. അതിന് പതിനാല് ദിവസത്തിനാണെങ്കിൽ ആ okay okay
വൺ ബെഡ്റൂം ആണെങ്കിൽ ഒരു ബൈസ്റ്റാൻഡർക്ക് ഒരു ബൈസ്റ്റാൻഡർക്കുള്ള ഫുഡ് ലോണ്ടറി ഉണ്ടാവും.
ഓക്കെ ഓക്കെ
അതിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ വിത്ത് പേയ്മെന്റ് എക്സ്ട്രാ.
നമ്മൾ എക്സ്ട്രാ പൈസ.
യെസ്. പിന്നെ അവിടുത്തെ നമ്മൾക്ക് ഇപ്പോൾ ലോണ്ടറിൻ്റെ കാര്യങ്ങളും ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. അത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പത്തെ വ്ളോഗിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഓക്കെ,
ഇത് പാക്കേജ് ഏതായാലും ട്രീറ്റ്മെന്റ്സ് എല്ലാവർക്കും സെയിം അതിൽ
ഒരേപോലെ തന്നെ ഉണ്ടാവും.
സെയിം ആയിരിക്കും.
പിന്നെ വേറെ ഇതൊന്നുമില്ല, എല്ലാവർക്കും ട്രീറ്റ്മെന്റ്സ് ഒക്കെ സെയിം ആണ്.
ഇല്ല, അഡീഷണൽ ഇല്ല.
പിന്നെ നമ്മുടെ പാക്കേജ് പക്ഷേ എന്താ വെച്ചാൽ നമുക്ക് ഫോർട്ടീൻ ഡേയ്സ് ഒക്കെ വന്നാൽ നമുക്ക് ഫുൾ ട്രീറ്റ്മെന്റ്സ് കൊടുക്കാൻ കഴിയില്ല.
യെസ്, എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ കഴിയില്ല.
ഏഹ് ഏത് ട്രീറ്റ്മെന്റ്സും മെഡിസിൻസും
യെസ്,
ഉം.
അത് അതേപോലെ നമ്മൾ തേർട്ടി ഫോർട്ടി ഡേയ്സ് ഒക്കെ ആകുമ്പോൾ നമുക്ക് സൂപ്പൊക്കെ കൊടുക്കാൻ തുടങ്ങും, ആട്ടിൻ സൂപ്പൊക്കെ.
കൊടുക്കാൻ പറ്റും. ആ ഓക്കെ,
ഇതൊക്കെ ഫോർട്ടീൻ ഡേയ്സ് വരുന്നവർക്ക് എത്തിക്കാൻ പറ്റില്ല, എത്തൂല.
അവിടെ എത്തൂല. അതായത് എനിക്ക് തോന്നുന്നു പതിനാല് ദിവസം കൊണ്ട് ശരിക്കും മുറിവ് ഉണങ്ങുകയുള്ളൂ അല്ലേ?
കാരണം ഒന്ന് ആ അതേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ മെഡിസിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോഴേക്കും അവർക്ക് പോകാനോ, അതാണ് ഫോർട്ടീനൊക്കെ
അല്ലേ? പോവാനാവും. യെസ്,
എനിക്ക് തന്നെ ഇപ്പോഴാണ് മെഡിസിൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട്
ആയിട്ട്.
സ്റ്റാർട്ട് ചെയ്തത്.
ചെയ്തത്. അപ്പൊ പതിനഞ്ച് കഴിഞ്ഞ്. പിന്നെ ഇത് എ സി പാക്കേജ് ആണ്. നോൺ എ സി പാക്കേജിൽ എമൗണ്ട് കുറച്ചും കൂടി കുറയും, വലിയ ഡിഫറെൻ്റ് ഇല്ല.
ആ രണ്ട് വലിയ ഡിഫറൻസ് ഇല്ല അല്ലേ? ഓക്കെ ഓക്കെ.
ഓക്കെ, പിന്നെ കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സിസേറിയൻ കഴിഞ്ഞവർക്ക് ഇവിടെ ട്രീറ്റ്മെന്റ് ഉണ്ടോ?
ഓ സിസേറിയൻ കഴിഞ്ഞവർക്കുണ്ട് പതിനാല് ദിവസം കഴിഞ്ഞിട്ട്, പതിനാല് ദിവസം കഴിഞ്ഞിട്ട് ആ അതൊരു പത്ത് ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒന്ന് നോക്കിയിട്ട് സ്റ്റിച്ച് ഉണങ്ങിയിട്ട് നമ്മളതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ്
പതിനാല് പതിനാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ വരേണ്ടത്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഓൾറെഡി ഒരു സിസേറിയൻ കഴിഞ്ഞ ഒരു പേഷ്യൻ്റ് വന്നു.
ചെയ്യും. ആ ഒരു പേഷ്യൻ്റ് അവർ സെവൻ ഡേയ്സ് കഴിഞ്ഞപ്പോൾ തന്നെ വന്നു.
ഓക്കെ ഓക്കെ
പക്ഷെ നമ്മളവരെ സ്റ്റിച്ച് നോക്കിയിട്ട് ഒരു ടെൻത്ത് ഡേ മുതൽ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ അവർക്ക് അഭ്യംഗം സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ ഓക്കെ
ഇവിടെ നോർമൽ ഡെലിവറിന്റെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യും.
ആ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നേരിട്ട് ആ നേരിട്ട് ഹോസ്പിറ്റലിൽ നേരിട്ട് വരിക ചെയ്യാം.
ഞാനും രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ
അപ്പോൾ തേർഡ് ഡേ മുതൽ തന്നെ ഇവിടെ എത്തും.
ആ
വരും. നമ്മൾ സെക്കൻഡ് ഡേ തൊട്ട് തന്നെ ഇങ്ങോട്ട് വന്നു അല്ലേ?
ആ തേർഡ്
സെക്കൻഡ് നിങ്ങൾ നാട്ടിലേക്ക് പോയി.
ആ യെസ്, ആ തേർഡ് ഡേ തേർഡ് ഡേ.
ആ മൂന്നാമത്തെ ദിവസം മുതൽ ഇവിടെ. ഓക്കെ, അപ്പൊ ഇത്രയ്ക്കല്ലേ എല്ലാവരും.
ഇത്രയാണ് ഇവിടുത്തെ പാക്കേജിന്റെ ഡീറ്റെയിൽസ് കേട്ടോ. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഡീറ്റെയിൽ നമ്പർ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് വിളിച്ചിട്ട് തന്നെ ഡയറക്റ്റ് കൺഫേം ചെയ്യും. ഇതിപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ തന്നെ വീഡിയോ ചെയ്യാൻ കാരണം ഓൾറെഡി കുറേ കോൾസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ.
അപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ.